ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആക്ടറായിട്ടുള്ള vijayakumar സാറ് ഇന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ, അതായത് മങ്കൂള് ദുബായിൽ അന്തർ റെസ്റ്റോറൻറ്റിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് സെലിബ്രിറ്റീസ് വരാറുണ്ട്. നമ്മുടെ ദേവൻ സാറ് വരാറുണ്ട്, അതേപോലെ തന്നെ മനോജ് ജയൻ സാറ് വരാറുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മുടെ റെസ്റ്റോറൻറ്റ് വരാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇന്ന് vijayakumar സാറിനെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതൽ നമ്മൾ കാണുന്ന ആൾക്കാർ, അതും നമ്മുടെ നടന്മാർ, നമ്മളൊക്കെ സ്വപ്നതുല്യം സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ കൈ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് ഫുഡ് കഴിച്ചതിന് നല്ല അഭിപ്രായം പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ടെന്ന് വേണം പറയുന്നത്, എനിക്ക് 45 മിനിറ്റോളം പുള്ളിയോട് സംസാരിക്കാനുള്ള ഭാഗ്യം കിട്ടി. പുള്ളി വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്, നല്ല അടിപൊളി സ്വഭാവം, നമ്മളൊക്കെ നല്ല സിമ്പിളായിട്ടൊരു ജ്യേഷ്ഠനെ പോലെയാണ് പുള്ളി ഇടപെട്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye, thank you.